കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ചേർത്തലയിൽ അധ്യാപകരും ജീവനക്കാരും പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. PFRDA നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, സംസ്ഥാനങ്ങളോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ദേശീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സമരം സംഘടിപ്പിച്ചത്. Action Council of State Employees and ടീച്ചേഴ്സും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയും സംയുക്തമായി ചേർത്തലയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. ചേർത്തല മിനി സിവിൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം താലൂക്ക് ഓഫീസ് ജംഗ്ഷൻ സമീപം സമാപിച്ചു. NGO union ജില്ലാ സെക്രട്ടറി ബി സന്തോഷ് സമരം ഉദ്ഘാടനം ചെയ്തു. സമരസമിതി കൺവീനർ കെ ജി ഐബു അധ്യക്ഷനായി. KGOF ജില്ലാ സെക്രട്ടറി ഡോക്ടർ എ ആർ അബ്ദുൽ ജലീൽ, KSTA ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി ജെ അജിത് എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾക്ക് മറ്റു ചില ആനുകൂല്യങ്ങൾ ലഭിക്കില്ല, അതാണ് പ്രചരിപ്പിക്കുന്നത്. അതിന് സാഹചര്യം എങ്ങനെ ഉണ്ടായി, അതിന് കാരണക്കാരാരാണ് എന്നുള്ള കാര്യം അവരോട് പറഞ്ഞു കൊടുക്കുവാൻ തയ്യാറാവുന്നില്ല. അത് പറഞ്ഞവരെ പഠിപ്പിക്കുവാൻ നമുക്ക് തയ്യാറാവണം. അവരെ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ നമുക്ക് തയ്യാറാവണം. എന്നാൽ മാത്രമേ നമ്മുടെ സിവിൽ സർവീസിനെയും നമ്മുടെ അവകാശങ്ങളെയും സംരക്ഷിക്കാൻ കഴിയൂ. നോക്കൂ, നാം ഈ പ്രക്ഷോഭത്തിന്റെ രണ്ടാമത്തെ മുദ്രാവാക്യമായി വെച്ചിരിക്കുന്നത് എന്താ? കരാർ കാഷ്വൽ നിയമനം അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന സർവീസിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളെയും ഒഴിവുകൾ നികത്തുക. അപ്പൊ ഇന്ന് ഫേസ്ബുക്കിലെല്ലാം പ്രചരിക്കുന്ന ഒരു പോസ്റ്റർ ഉണ്ട്. എന്താണ് അത്? 24 ന്യൂസിലും അതുപോലെ തന്നെ റിപ്പോർട്ടർ ടിവിയിലുമെല്ലാം വന്നതാണ്. കഴിഞ്ഞ 2 വർഷക്കാലത്തിനിടയിൽ നരേന്ദ്രമോദിയുടെ തട്ടകമായ ഗുജറാത്തിൽ നടന്നിട്ടുള്ളത് 32 സ്ഥിരം നിയമനങ്ങൾ മാത്രമാണ്. നിയമനങ്ങളൊക്കെ ഒത്തിരി നടന്നിട്ടുണ്ട് അവിടെ. താൽക്കാലിക നിയമനങ്ങൾ, കരാർ നിയമനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ PSC സംവിധാനത്തിലൂടെ സ്ഥിര നിയമനമായി നടത്തിയിട്ടുള്ളത് കേവലം 32 എണ്ണം മാത്രമാണ്. ആ 32 എണ്ണം ഗുജറാത്തിൽ നടക്കുമ്പോൾ കഴിഞ്ഞ 2 വർഷക്കാലം കേരളത്തിൽ നടന്നിട്ടുള്ളത് 65,000-ത്തിലേറെ സ്ഥിരം നിയമനങ്ങളാണ്.